കിണർ സ്വയം നിറഞ്ഞു കവിഞ്ഞ് പുറത്തേക്കൊഴുകിയത് ആശങ്ക സൃഷ്ടിച്ചു. ഒന്നര റിങ് വെള്ളമുണ്ടായിരുന്ന കിണറിൽ നിന്നും വെള്ളം പതിനൊന്നര റിങ് മുകളിലേക്ക് ഉയർന്നാണ് പുറത്തേക്ക് ഒഴുകിയത്. വീട്ടുകാർ ആശങ്കയിലായി. ചേർത്തലയ്ക്കടുത്ത് പാണാവള്ളിയിലാണ് സംഭവം.
ഞാൻ മണ്ണ് കോരി എടുക്കണല്ലേ.
തൽക്കാലത്തായിട്ട് ഈ ഭാഗത്തൊന്ന് ചെല്ലിയിലെ ഭാഗത്താണ് ആർ ഡി സ്ലാബ് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ മറ്റേ പല നിരത്തി കൊടുക്കണം.
അവരുടെ നല്ല മുത്ത് പോലത്തെ വെള്ളമായിരുന്നു.
ഇത് വെള്ളം
അപ്പോൾ പലകയുടെ ഭാഗത്ത്.
ഇപ്പോഴും ഉണ്ട്, ഇവർക്കുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കാണ് കുറെ.
അത് കണക്ക് തന്നെ.
പാണാവള്ളി പഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ കിഴക്കേ മണിയമ്പള്ളി രതീഷിൻ്റെ വീട്ടിലെ കിണറിലാണ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മുമ്പായി വെള്ളം നിറഞ്ഞ് കവിഞ്ഞ് പുറത്തേക്കൊഴുകിയത്. ഒന്നര റിങ് വെള്ളം ഉണ്ടായിരുന്നത് പതിനൊന്ന് റിങ് കവിഞ്ഞ് പുറത്തേക്കൊഴുകുകയായിരുന്നു. പുറത്തേക്ക് ഒഴുകിയ വെള്ളം വീട്ടുമുറ്റത്ത് നിറഞ്ഞു. ആശങ്കയിലായ വീട്ടുകാർ പഞ്ചായത്ത് അംഗത്തെ അറിയിച്ചു. പഞ്ചായത്ത് അംഗം ബേബി ചാക്കോ എത്തി വിവരം വില്ലേജ് ഓഫീസറെ അറിയിക്കുകയായിരുന്നു. ഒരു മണിക്കൂർ ഇതേ സ്ഥിതി തുടർന്നാൽ മറ്റ് നടപടി സ്വീകരിക്കാമെന്ന് വില്ലേജ് ഓഫീസർ പറഞ്ഞതായി പഞ്ചായത്ത് അംഗം അറിയിച്ചു. വൈകാതെ ജലനിരപ്പ് താഴ്ന്നെങ്കിലും പൂർവ്വസ്ഥിതിയിലെത്തിയിട്ടില്ല. ഇതോടെ വീട്ടുകാരുടെ ആശങ്കയും അല്പം കുറഞ്ഞു. ഇതുവരെ ഉണ്ടാകാത്ത പ്രതിഭാസമാണെന്ന് വീട്ടുകാരും നാട്ടുകാരും പറയുന്നു. സംഭവം അറിഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റും അംഗങ്ങളും സ്ഥലത്തെത്തി. പെട്ടെന്ന് ജലനിരപ്പ് ഉയർന്നതിൻ്റെ ശാസ്ത്രീയത പരിശോധിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. Win media, Cherthala.